ഒരു നാടിന്റെയാകെ ചരിത്രവും മറ്റാഘോഷങ്ങളും അനശ്വരമായി ക്യാമറ കണ്ണുകളിൽ ഒപ്പിയെടുത്ത ഒരു സ്റ്റുഡിയോ അതിന്റെ ഷട്ടറുകൾ അടയ്ക്കുകയാണ്. ചെർപ്പുളശ്ശേരിയിലെയും സമീപ പ്രദേശങ്ങളിലെയും ആഘോഷവേളകളും പുഞ്ചിരികളും ചരിത്ര നിമിഷങ്ങളും പകർത്തിയ പ്രഭാ സ്റ്റുഡിയോ അതിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ്. ചെർപ്പുളശ്ശേരിയിൽ ഏതൊരു പരിപാടിയുണ്ടെങ്കിലും തന്റെ ക്യാമറയുമായി സർവം സജ്ജമായിരിക്കും പ്രഭാ സ്റ്റുഡിയോയുടെ അമരക്കാരൻ സി എം ഹർഷൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ ഹർഷന്റെ ചെറിയച്ഛൻ പ്രഭാകരൻ നായരാണ് പ്രഭാ സ്റ്റുഡിയോയ്ക്ക് തുടക്കമിട്ടത്. മനോഹരമായ പല ചിത്രങ്ങളും ഒപ്പിയെടുക്കുന്ന ക്യാമറകളെ ഹർഷൻ തന്റെ കുട്ടിക്കാലം മുതലേ ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് ചെറിയച്ഛൻ പ്രഭാകരൻ നായരുടെ ഒപ്പം ചേർന്ന് സ്വന്തമായി ദൃശ്യങ്ങൾ പകർത്താൻ തുടങ്ങി. അങ്ങനെ കാലം ഒരുപാട് മുന്നോട്ട് പോയപ്പോൾ ചെർപ്പുളശ്ശേരിയുടെ പല ആഘോഷങ്ങളും പ്രഭാ സ്റ്റുഡിയോയുടെ ക്യാമറയിൽ നിറഞ്ഞു നിന്നു.
സ്റ്റുഡിയോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടില് ചെറിയച്ഛനാണ് പ്രഭാകരൻ നായർ. അദ്ദേഹം എഴുപത്തെട്ടിൽ മരിച്ചു. എഴുപത്തെട്ടിൽ മരിക്കുമ്പോൾ ഞാൻ ടെൻത്തിൽ പഠിക്കുക. അതിനുശേഷം സ്റ്റുഡിയോയുടെ കംപ്ലീറ്റ് കാര്യം ഞാനായിരുന്നു നോക്കുന്നത്. അങ്ങനെ ഉണ്ടായത്. പക്ഷെ അതിന് മുമ്പ് തന്നെ സ്റ്റുഡിയോയിൽ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ സ്റ്റുഡിയോ പോകുമായിരുന്നു. നമുക്ക് ഫ്രീ ആയ സമയത്തൊക്കെ സ്റ്റുഡിയോ പോകും. അതിൻ്റേതായ കുറേ എക്സ്പീരിയൻസ് ഉണ്ട്. ഒരു ഒരു എഴുപത്തഞ്ഞൂറ് കണക്കാക്കാം. നമുക്ക് ഇതുവരെ ഇപ്പം വർക്കുകൾ പോകാറുണ്ട്. എൻ്റെ ഒപ്പം ഉണ്ടായ പല ആൾക്കാരും വർക്ക് നിർത്തി.
അതെ.
രാജംപോലൊക്കെ കൊണ്ട് ഒരുമിച്ച് ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ പഴയ ആൾക്കാരുണ്ട്. അവരൊക്കെ കുറേ ആൾ നിർത്തി. കുറേ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ട്.
പിതാവിൽ നിന്നാണോ ഇങ്ങനെ ഒരു ഫോട്ടോഗ്രാഫി സ്കില്ല് കിട്ടിയത്?
ചെറിയച്ഛൻ, അത് നമ്മുടെ അനിയത്തിയുടെ ചെറിയച്ഛനാണ്. ഇത് അത് എൻ്റെ വീട്ടിലാരുമില്ല. ഇത് ചെറിയച്ഛൻ മുഖാന്തരമാണ്. എൻ്റെ വീട് കോട്ടയാണ്.
അതെ.
പലർക്കും അറിയില്ല ഞാൻ ഇവിടെ പഠിച്ചതൊക്കെയാണ്. എന്നാലും
ഈ ചുവരുകൾക്കും പറയാനുണ്ടാകും ഒരുപാട് കാര്യങ്ങൾ. തിരക്കേറിയ ഉത്സവ ദിനങ്ങൾ, പാസ്പോർട്ട് ഫോട്ടോ, ആദ്യ വിവാഹ ചിത്രങ്ങൾ, എടുത്ത ചിത്രങ്ങൾക്കായി കാത്തുനിന്ന കണ്ണുകൾ, ഒരു പ്രിന്റ് പേപ്പർ ഉണക്കാൻ കാത്തിരുന്ന സമയം, അങ്ങനെ അങ്ങനെ ഒരുപാട് ഓർമ്മകളാണ് ഈ ചുവരുകൾക്ക് പറയാനുണ്ടാവുക. മുറിയിലെ മങ്ങിയ വെളിച്ചത്തിൽ കറുത്ത വെള്ളത്തിന്റെ നിശബ്ദതയിൽ നിന്ന് നിറങ്ങളുടെ ഉത്സവത്തിലേക്ക്, ഫിലിം ചുരണ്ടുന്ന കൈകളിൽ നിന്നും ഡിജിറ്റൽ ബട്ടണുകളുടെ ലാളിത്യത്തിലേക്ക് കാലങ്ങൾക്കൊപ്പം മുഖങ്ങളും മാറിമറഞ്ഞു. ഇന്നിപ്പോൾ ഓരോ കൈകളിലും ക്യാമറകളെത്തി. ഓർമ്മകൾ സൂക്ഷിക്കാൻ സ്റ്റുഡിയോ ആവശ്യമില്ലാത്ത ഒരു കാലം. അവസാനമായി ഒരിക്കൽ കൂടി പ്രഭാ സ്റ്റുഡിയോയുടെ ഷട്ടർ അടയ്ക്കുകയാണ്. ഒപ്പം ചെർപ്പുളശ്ശേരിയുടെ ചരിത്രത്തിലെ ഒരു അധ്യായം ശാന്തമായി മടക്കി വെക്കുകയാണ്, പഴയ ഓർമ്മ ചിത്രങ്ങളടങ്ങിയ ഒരു ആൽബം പോലെ.
ഫോട്ടോയോ?
അല്ല, നമുക്ക് എല്ലാം നമുക്ക് എല്ലാം നമുക്ക് ഈ പറഞ്ഞ നമ്മുടെ അടുത്തെല്ലാം നമുക്ക് ഇഷ്ടപ്പെടുമല്ലോ. പക്ഷേ എത്ര കാലം സർവീസ് ചെയ്യാൻ പറ്റിയില്ല, ഭയങ്കര ഒരു ഇതാണ്. പക്ഷെ മറക്കാൻ പറ്റില്ല, അത് മറക്കില്ല. നമ്മുടെ പണ്ട് ആദ്യം അടുത്ത കല്യാണങ്ങൾക്ക് ആലോചിച്ചാലേ ഇതേപോലെ പെട്ടെന്ന് ചെറിയച്ഛൻ മരിച്ചപ്പം അതിൻ്റെ പിറ്റേ ദിവസം കല്യാണം ഉണ്ടായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് മരിക്കുകയും ചെയ്തു. അന്ന് ഞാൻ അങ്ങനെ പഠിച്ചു വരുന്നുള്ളൂ. എന്നാലും അദ്ദേഹത്തെ ഒരുപാട് വിചാരിച്ച് ഞാൻ വർക്കെടുത്തു, ഒരു കുഴപ്പമുണ്ടായില്ല. കാരണം പെട്ടെന്ന് അന്ന് കൂടുതൽ പഠിച്ചിട്ടുമില്ല, എക്സ്പീരിയൻസ് കുറവായിരുന്നു. എന്നാലും പോയി, ഒരാൾ പോകാൻ ആളില്ല, അപ്പം ഞാൻ പോയി. അത് മറക്കില്ല, അറിയാം അന്നത്തെ കാലത്ത്.
ഈ ചെർപ്പുളശ്ശേരിക്കാരുടെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു ഇത്ര കാലം വർക്ക് ചെയ്തത്?
ചെർപ്പുളശ്ശേരി, പാലക്കാട്, അല്ല പാലക്കാട് ജില്ല, തൃശ്ശൂർ ജില്ല, മലപ്പുറം ജില്ല, ഈ ജില്ലകളിലന്ന് സ്റ്റുഡിയോ വളരെ കുറവാണേ ആ കാലത്ത്. അപ്പോൾ ഞാൻ ഇഷ്ടംപോലെ ദൂരെ സ്ഥലങ്ങളിൽ പോയി എടുക്കാറുണ്ട്. ഇപ്പോഴും എന്നെ വിളിക്കുന്ന ആൾക്കാരുണ്ട്, നമ്മൾ ആ പഴയ പരിചയം വെച്ചിട്ട്. ഇപ്പോൾ ആ തറവാട്ടിലുള്ള ആ കാരണവന്മാർക്കറിയാം ഞാൻ വന്നാൽ അവിടെ എല്ലാവരും എനിക്കറിയാം. അപ്പോൾ അവർ അവർ അതിൽ ഞാൻ ബാക്കി എല്ലാവരും വിളിച്ച് അറേഞ്ച് ചെയ്യും. അങ്ങനെ വിളിക്കാറുണ്ട്, ഇഷ്ടംപോലെ വർക്ക് കിട്ടാറുണ്ട്. ഇപ്പം ഇപ്പോഴത്തെ തലമുറ മാറിയപ്പോൾ അതിൻ്റെ ഒരു മാറ്റമുണ്ട്. എൻ്റെ മൂന്ന് തലമുറകൾ കല്യാണത്തിൻ്റെ മൂന്ന് തലമുറകൾ.
പാലക്കാട്, തൃശൂർ, മലപ്പുറം തുടങ്ങി വിവിധ ജില്ലകളിലൂടെ ക്യാമറകളുമായി പല മുഖങ്ങൾ ഒപ്പിയെടുക്കുന്ന ഹർഷൻ ഇനി ഫ്രീലാൻസായി പ്രവർത്തിക്കും. ഹർഷന് എല്ലാവിധ സഹകരണവുമായി ഭാര്യ നിർമ്മലയും മക്കളായ പ്രഭാസും രശ്മിയും പേരക്കുട്ടികളായ ആരാധ്യയും ആര്യനും ഒപ്പമുണ്ട്.
ഹർഷേട്ടൻ നല്ലൊരു ഫോട്ടോഗ്രാഫർ എന്നതിലുപരി നല്ലൊരു ഭർത്താവാണ്, നല്ലൊരു അച്ഛനാണ്. എനിക്ക് ഇവിടെ വന്നപ്പോൾ എല്ലാം പുതുമയായിരുന്നു. കാരണം അന്നൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോസ് അല്ലേ, ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് വാഷ് ചെയ്യലും പിന്നെ അത് ഉണക്കാടലൊക്കെ നല്ലൊരു ഇതായിരുന്നു. എനിക്ക് ഫോട്ടോഗ്രാഫിയിൽ അത്ര താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ എനിക്കും പഠിക്കാമായിരുന്നു. ഓ തീർച്ചയായിട്ടും കല്യാണം കഴിഞ്ഞ് ഏത് കല്യാണത്തിന് പോയാലും ഹർഷേട്ടൻ വന്നാൽ കപ്പിൾസിൻ്റെ ഫോട്ടോ കാണിച്ചു തരും. ഞാൻ അഭിപ്രായം ചോദിക്കാറുണ്ട്, നന്നായിട്ടുണ്ടോ.
പ്രഭാ സ്റ്റുഡിയോ അവസാനമായി അതിന്റെ ഷട്ടറിടുമ്പോൾ ഹർഷന് ചെർപ്പുളശ്ശേരിക്കാരോട് പറയാനുള്ളത് ഇതാണ്.
നൂറ് ശതമാനം വിഷമമുണ്ടല്ലോ. ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചു, ഞാൻ ഫേസ്ബുക്ക് ഇട്ടിട്ട് കണ്ടിട്ട് ഒരുപാട് വിളിച്ചു, എന്തിനു നിർത്തുന്നത് ബുദ്ധിമുട്ടാണ്, അത് നമ്മളോടുള്ള സ്നേഹത്തിന് പേരിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ബിൽഡിങ് പൊളിക്കാനുള്ള പരിപാടി ഉണ്ട്, അതുകൊണ്ട് അല്ലെങ്കിൽ വേറെ റൂം എടുത്തൂടെ. ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്. അപ്പം നമ്മുടേതായ കാര്യങ്ങൾ പറഞ്ഞു, എന്നാൽ കുഴപ്പമില്ല. എന്തായാലും ഈ ഫ്രീ ഈ ലൈനിൽ നിന്ന് പോകാൻ പാടില്ല, ഫോട്ടോഗ്രാഫി ലൈനിൽ പോകണ്ട, നമ്മൾ ഫ്രീലാൻസ് ഉണ്ടാവുക, നമുക്ക് ആവശ്യം ഇനിയും വരും എന്ന് പറഞ്ഞു. അപ്പോൾ നല്ല നമ്മളൊരു കല്യാണം എടുക്കുമ്പം അത് നമുക്ക് വീട്ടിലെല്ലാവരും ഇരുന്ന് കാണുന്നൊരു ആൽബം വീഡിയോ ആണ്. ആ വീഡിയോ ആ രീതിയിൽ എടുക്കാൻ പാടണം. ഇപ്പം പല വീഡിയോകളും ഞാൻ വീട്ടിൽ നിന്ന് ഒരുമിച്ചിരുന്ന് കാണാൻ പറ്റില്ല. പണ്ട് കല്യാണത്തിന് പോയാൽ പെൺകുട്ടി തല പൊന്തിക്കില്ലായിരുന്നു, ഫോട്ടോ ക്യാമറ നോക്കില്ല. ഇപ്പം അല്ല, ഇപ്പം വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അച്ഛനമ്മമാർ തല താഴ്ത്തുക ചെയ്യുക വീഡിയോ കാണുമ്പോൾ. അതാണ് സ്ഥിതി. അത് മാറ്റം വരുത്തണം.